മലയാളത്തിന്റെ പുതുവർഷത്തിൽ മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിറപുത്തരി ആഘോഷം നടന്നു. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമാണ് നിറപുത്തരി മഹോത്സവം.
കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിറപുത്തരി മഹോത്സവം ആചരിക്കുന്നുണ്ട്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമായ നിറപുത്തരി നാളിൽ നെല്ലിനെയാണ് പൂജിക്കുക. കൃഷിയിൽ നല്ല വിളവിനും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണിത്. വിളവെടുത്ത നെല്ലിന്റെ ഒരു വിഹിതം ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് നിറപുത്തരിക്ക് പിന്നിലെ ഐതിഹ്യം. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരിയെന്ന് പഴമക്കാർ പറയുന്നു. സമർപ്പണം നടത്തിയ നെൽക്കതിരുകൾ ഭക്തിയോടെ വീട്ടിലെ പൂജാമുറിയിലോ പൂമുഖത്തോ സ്ഥാപിച്ചാൽ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് വിശ്വാസം. മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷമാണ് മേൽശാന്തി KS സുനിൽകുമാറിന്റെ കാർമ്മികത്വത്തിൽ നിറപുത്തരി ആഘോഷം നടന്നത്. പുലർച്ചെ വിശേഷാൽ ഗണപതി ഹോമത്തിന് ശേഷമാണ് നിറപുത്തരി സമർപ്പണ ചടങ്ങുകൾ നടത്തിയത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. മയിലാടുംപാറ SNDP ശാഖായോഗം president KJ Vinod, secretary PG Surendran, vice president VB Sugathan, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.